നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കൊല ചെയ്യപ്പെട്ട ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസറുള്ളയുടെ കബറടക്ക ചടങ്ങുകൾ ഞായറാഴ്ച ഇന്നലെ നടക്കുന്നതിനിടയിൽ ഇസ്രായേലിന്റെ എഫ് സിക്സ്റ്റീൻ ജെറ്റ് യുദ്ധവിമാനങ്ങൾ അന്തരീക്ഷത്തിൽ കറങ്ങി നടന്നതിനെ പറ്റി ചർച്ചകൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ കടുത്ത വിമർശനമാണ് ഇതിനെതിരെ ഉയരുന്നത്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനി പ്രതിരോധ പ്രതിരോധത്തിന് തങ്ങൾ എപ്പോഴും തയ്യാറാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. ഹസൻ നസറുള്ളയുടെ കബറടക്ക ചടങ്ങിനിടയിൽ ലെബനനിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടിയ ചടങ്ങിനിടയിൽ ഇസ്രായേലിലെ എഫ് സിക്സ്റ്റീൻ പോർ വിമാനങ്ങൾ അവിടെ ഭീതി പതിച്ചു എന്ന വാർത്തയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ തെക്കൻ ലെബനന്റെ ചില ഭാഗങ്ങൾ ഇസ്രായേലി വ്യോമസേന ആക്രമിച്ചു എന്ന രീതിയിലും വാർത്തകൾ വരികയാണ്. മധ്യേഷ്യയിലെ സംഘർഷം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത കൂട്ടുന്നു. ഈ ഹസൻ നസ്രള്ളയുടെ കബറടക്ക സമയത്ത് ഇസ്രായേലിന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അന്തരീക്ഷത്തിൽ പാഞ്ഞു നടന്നതുമായി ബന്ധപ്പെട്ട് എന്ന വാർത്തയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറ്റൊന്ന്, ഇസ്രായേലിലെ സൈനിക ഓഫീസർമാരുടെ ഒരു മീറ്റിങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത് ഏതു നിമിഷവും ഗസയെ തങ്ങൾ ആക്രമിച്ചേക്കാം, ഇപ്രാവശ്യം ഗസയെ സംബന്ധിച്ചുള്ള ഇസ്രായേലിന്റെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കും എന്ന ഒരു വാദം കൂടി അദ്ദേഹം ഈ സൈനിക ഓഫീസർമാരുടെ സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. അതായത് ഗസയുടെ മേലിൽ ഇസ്രായേൽ പരാജയമായിരുന്നു എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത്. പ്രത്യേകിച്ചും അവിടെ ഹമാസിന്റെ ഭരണം അവസാനിക്കുന്നതിന് അവസാനിപ്പിക്കുന്നതിന് ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല, ബന്ദികളെ മോചിപ്പിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. അതിനൊക്കെ ഇസ്രായേലിനൊരു സന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നു. ലോകരാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഹമാസുമായിട്ടൊരു സന്ധി ഉണ്ടാക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ച് പരാജയമായിരുന്നു എന്നാണ് ഇസ്രായേലിലെ മാധ്യമങ്ങളും ഇസ്രായേലി സയണിസ്റ്റുകളും ലോകവും തന്നെ വിലയിരുത്തിയത്. ഇസ്രായേൽ തോറ്റ ആദ്യത്തെ യുദ്ധം, യുദ്ധം തോറ്റ ആദ്യത്തെ പ്രധാനമന്ത്രി എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ചത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ ശക്തമായ ഒരു ഭരണകൂടം ഇസ്രായേലിനെ പിന്താങ്ങുന്നത് ഉണ്ടായിരിക്കുന്നു എന്നതിൻ്റെ ബലത്തിൽ ഒരിക്കൽ കൂടി ഗസയെ ആക്രമിക്കുവാൻ തയ്യാറാകുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഏതു നിമിഷവും ഗസയെ ആക്രമിക്കും എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വരുന്നു. ഇപ്രാവശ്യം ലക്ഷ്യം പ്രാപിക്കും എന്ന ഒരു ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിക്കുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ ഹമാസ് ഭീകരവാദികളാണ് എന്ന് തീ വരുത്തി തീർക്കുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് ഡോളറാണ് ഇസ്രായേൽ ചെലവഴിക്കുന്നത്. പ്രത്യേകിച്ചും ലോകത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ തലവന്മാരൊക്കെ ഇസ്രായേലി വംശജരായ ജൂതന്മാരാണ് എന്നൊരു പ്രത്യേകതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിന് ഒരു ഭീകരവാദ ഇമേജ് കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പത്രങ്ങളും പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളും ഒക്കെ തന്നെ അങ്ങനെ പറഞ്ഞു പരത്തുകയാണ് സ്വാഭാവികമായി. പക്ഷേ ഈ ബന്ദികളുടെ മോചന സമയത്തുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഹമാസിൻ്റെ ഒരു മനുഷ്യത്വത്തിൻ്റെ, അവർ അവരും ഈ ബന്ദികളും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തിൻ്റെ ഉദാഹരണമായി മാറുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ബന്ദികളുടെ മോചന സമയത്തൊക്കെ ഈ പതിനഞ്ചു മാസം ഹമാസിൻ്റെ തടവിൽ കഴിഞ്ഞിട്ട് ബന്ദികളൊക്കെ വളരെ സാഹോദര്യത്തോടെ, സഹോദരന്മാരോടെന്ന പോലെ ഹമാസ് പോരാളികളോട് പെരുമാറുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അങ്ങനെയൊക്കെ കാണുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു അരോചകമാണ് ഉണ്ടാകുന്നത്. കാരണം അവർ വലിയ ഫണ്ടിങ്ങും ഈ മാധ്യമ വേട്ടകളുമൊക്കെ നടത്തിയിട്ടും ഹമാസിന് ഹമാസിനോട് ഇസ്രായേലിലെ ജനങ്ങൾ, ബന്ദികളൊക്കെ കാണിക്കുന്ന ഒരു സ്നേഹം, അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഒരു പ്രൊപ്പഗണ്ടയ്ക്ക് എതിരാണ്. അതവരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ എന്തെങ്കിലും മാനസികമായ സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ ഈ കെട്ടിപ്പിടിച്ച് ഈ ഹമാസ് പോരാളികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുമ്പോഴൊക്കെ അവരുടെ മുഖത്ത് അത് പ്രതിഫലിക്കും. ഇപ്പം നിർബന്ധിച്ചൊക്കെ ഇപ്പം നമ്മുടെ മാത്യു സാമുവലും ഈ സാജൻ സ്കറിയൊക്കെ പറയുന്നത് ഹമാസ്കാരെ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയാണ് ഈ ഹമാസ് പോരാളികളൊക്കെ ഈ ബന്ദികളാക്കി മോചിപ്പിക്കപ്പെടുന്ന അവസരത്തിൽ ഇസ്രായേലികൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത്. പക്ഷെ അത് നമുക്ക് അവരുടെ ഭാവങ്ങളും രൂപങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരാളെ നിർബന്ധിപ്പിച്ചാണ് അത് ചെയ്യിക്കുന്നത്. ഇപ്പോൾ എന്നെയോ നിങ്ങളെയൊക്കെ നിർബന്ധിച്ചാണ് ഒരാളെ ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പറയുന്നെങ്കിൽ നമ്മുടെ രൂപത്തിലും ഭാവത്തിലും നമ്മുടെ നിഴലിൽ പോലും അത് പ്രതിഫലിക്കും. പക്ഷേ ഈ ഇസ്രായേലി ബന്ദികളൊക്കെ ഹമാസിൻ്റെ പോരാളികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയും അവരോട് നന്ദി പ്രകടനങ്ങളും അല്ലെങ്കിൽ അവർ ഹമാസ് നൽകുന്ന ഉപഹാരങ്ങളുമൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടു കൂടി വീട്ടിൽ പോകുമ്പോൾ അവരുടെ മുഖഭാവങ്ങളിലൊക്കെ വരുന്നത് അവരോടുമുള്ള ഹമാസിൻ്റെ പ്രവർത്തകരോടുള്ള ഒരു ആത്മബന്ധം തന്നെയാണ്. അത് ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ബന്ദികളുടെ വിമോചനം ഇസ്രായേൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത്, ഈ ബന്ദികളുടെ മോചന സമയത്ത് ഇസ്രായേൽ എന്താണോ ഹമാസിനെ പറ്റി ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത്, ഭീകരവാദികളും തീവ്രവാദികളും പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യുന്ന ആളുകളുമൊക്കെയാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമത്തിന് വിപരീതമായ ഫലങ്ങളാണ് ഈ ബന്ദി വിമോചന സമയത്ത് ഉണ്ടാകുന്നത്. കാരണം ഹമാസിനൊരു അപ്പർ ഗ്രാൻഡ് അല്ലെങ്കിൽ ഹമാസിനെ ലോകം ഒരു ധീരന്മാരായി അല്ലെങ്കിൽ അവർ മനുഷ്യത്വമുള്ളവരായി പരിഗണിക്കപ്പെടുന്ന ലോകം നോക്കിക്കാണുന്ന ചടങ്ങുകളായിട്ട് ഈ ബന്ദി വിമോചന സമയങ്ങൾ മാറുകയാണ്. പ്രത്യേകിച്ചും ഈ ബന്ദികളുടെ കെട്ടിപ്പിടിച്ച് ഉള്ള ചുംബനമൊക്കെ കാണുമ്പോൾ ലോകം ഹമാസിനെ മഹത്വോത്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കടന്നു വരികയാണ്. അതാണിപ്പോൾ ഇസ്രായേൽ ഈ ബന്ദികളുടെ മോചനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നതാണ്. കാരണം ആറ് ബന്ദികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് മോചിപ്പിച്ചതിന് പകരമായിട്ട് അറുന്നൂറ്റി ഇരുപതോളം ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിക്കേണ്ടതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അറുന്നൂറ്റി ഇരുപത് ബന്ദികളെയൊക്കെ ബസ്സിൽ കയറ്റി മോചിപ്പിക്കുന്നതിനായി കൊണ്ടുവരുന്ന സമയത്താണ് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് അത് തടഞ്ഞുകൊണ്ട് ഈ ബന്ദിമോചനം ഇപ്പോൾ വേണ്ട, കാരണം ഈ ഹമാസ് ഇത് ഒരു പ്രചരണത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലൊക്കെ ഉള്ള ഒരു സം ഒരു ഇത് ഉന്നയിച്ചുകൊണ്ട്, ഒരു ആശയം ഉന്നയിച്ചുകൊണ്ട് ബന്ദി വിമോചനം തടയുന്നത്. അപ്പം അത് സംബന്ധിച്ച് പറയാനുള്ളത്, ഹമാസ് അത് ഒരു പ്രചരണ വേലയാക്കി ഉപയോ ഉപയോഗിക്കുന്നുവെന്ന് ഇസ്രായേൽ ആരോപിക്കുമ്പോൾ തന്നെ ഹമാസിന് ലോകത്തിന് ഹമാസിനെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു, അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഈ ബന്ദി വിമോചനം മാറുന്നതെന്ന് ഇസ്രായേലിനെ ഭയം ജനിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഈ ബന്ദി വിമോചനത്തിൽ നിന്ന് ഇസ്രായേൽ മാറി നിൽക്കുന്നത് എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിൻ്റെ ആക്രമണം കടുപ്പിക്കുന്നതായി തന്നെയാണ് വാർത്തകൾ വരുന്നത്. വെസ്റ്റ് ബാങ്കിൻ്റെ പ്രദേശങ്ങളും ഇസ്രായേൽ വളഞ്ഞിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഇരുപത് വർഷത്തിന് ശേഷമാണ് അവിടെ ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ശക്തമായ ആക്രമണം നടക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. ഗസ പോലെയുള്ള വെസ്റ്റ് ബാങ്ക് ഇസ്രായേലുമായി സൗഹൃദത്തിൽ കഴിയുന്ന ഒരു പ്രദേശമാണ്. ഹമാസിനെ പോലെ അത്രമേൽ ഒരു തീവ്രമായി ഇസ്രായേലിനെ എതിർക്കുന്ന ഒരു ഏർപ്പാട് വെസ്റ്റ് ബാങ്കിലില്ല. ഫത്തഹ് പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ ഉണ്ടായിരുന്ന തീവ്ര നിലപാടുകളിൽ നിന്ന് അവർ കുറച്ചുകൂടി മിതപ്പെട്ടു വരുന്ന ഒരു സമയമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങൾ. അവരൊരു സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിച്ചിട്ടും രക്ഷയില്ല എന്ന ഒരു സ്ഥിതിയാണ് അവിടെയുള്ളത്. ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലെ മൂന്ന് പ്രധാനപ്പെട്ട പട്ടണങ്ങൾ ജെനിൻ, നൂറുൽ ഷംസ്, തുക്കാറം തുൽക്കാറം എന്നീ മൂന്ന് പ്രധാനപ്പെട്ട പട്ടണങ്ങളിലും ഇസ്രായേൽ സേനയുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നു. മിക്കപ്പോഴും ദശലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ നിന്ന് പലായനം ചെയ്യപ്പെടുന്നത്, അഭയാർത്ഥികളാക്കപ്പെടുന്നത്. അവരെ ഒരിക്കലും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ, തിരികെ വരുവാൻ അനുവദിക്കില്ല എന്ന ഒരു പ്രഖ്യാപനമാണ് ഇസ്രായേൽ സേനയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇന്നലെ ഗസയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇന്റർനെറ്റിലൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില വീടുകളൊക്കെ കയ്യേറി, അത് പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ വെസ്റ്റ് ബാങ്കിലെ വീടുകളൊക്കെ കയ്യേറി അത് ഇസ്രായേലി സേനയുടെ ചെക്ക് പോസ്റ്റുകളാക്കുന്ന, ഇസ്രായേൽ സേനയുടെ ക്യാമ്പിംഗ് സ്ഥലങ്ങളാക്കുന്ന ഒരു രീതിയാണ്. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ ഇന്റർനെറ്റിലൊക്കെ തെളിഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും ലോകം കൂടുതൽ സംഘർഷപൂരിതമായി പോകുന്നു എന്നതു തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പ്രത്യേകിച്ചും ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ ഭാഗത്ത് നിന്ന് പ്രതിരോധം തുടരുമെന്ന പ്രഖ്യാപനമുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഗസയെ തങ്ങൾ ഏതു നിമിഷവും ഒരിക്കൽ കൂടി ആക്രമിക്കും, ഇത്തവണ ലക്ഷ്യം പൂർത്തീകരിക്കും എന്ന് പ്രഖ്യാപനമുണ്ടാകുന്നു. എന്തായാലും ലോകത്തിൻ്റെ വിഗതികൾ പോകുന്നത് കൂടുതൽ ഭയാനകമായി തന്നെ എന്നാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഫലസ്തീനും ഇസ്രായേലും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ. ഇരു രാജ്യത്തെയും കുട്ടികൾ സ്വതന്ത്രരായി പിറന്നു വീഴട്ടെ. പരസ്പരം യുദ്ധവുമില്ലാത്ത ലോകം സമാധാനപൂർണ്ണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.